നമസ്തേ പ്രിയമുള്ള പ്രേക്ഷകർ, നമ്മുടെ ചർച്ച ചെയ്യുന്നത് വൃശ്ചിക മാസത്തിലേക്കുള്ള സൂര്യൻ്റെ വരവും ചാരവശാൽ ആ വരവ് എപ്രകാരം ഓരോ രാശിക്കാർക്കും ശുഭാശുഭ ഫലങ്ങളെ പ്രദാനം ചെയ്യുന്നു എന്ന വിഷയവുമാണ്. കഴിഞ്ഞ ഒരു മാസക്കാലമായി സൂര്യൻ തുലാം രാശിയിലായിരുന്നു. തുലാമാസത്തിൽ സൂര്യൻ നീചസ്ഥനാണ്. തുലാം 10 സൂര്യന് അതിനീചവുമായിരുന്നു. പ്രായേണ ഒരു ഗ്രഹം തൻ്റെ നീചക്ഷേത്രത്തിൽ പ്രവേശിക്കുമ്പോൾ ആ ഭാവത്തിന് ഒരു തരത്തിലുള്ള ക്ഷേമം, ശ്രേയസ് ഒന്നും പ്രദാനം ചെയ്യാൻ ആ ഗ്രഹത്തിന് കഴിയില്ല. കാരണം ഗ്രഹത്തിന് ബലമില്ല. നീചഗ്രഹേ അധപ്പതനം സവൃത്തേഹി ദൈന്യം ദുരാചാരം ഋണാപ്തിമാഹുഹു നീചാശ്രയം കീകട ദേശവാസം ഭൃത്യത്വം അധ്വാനം അനർത്ഥകാര്യം. ഒരു ഗ്രഹം നീചരാശിയിൽ നിൽക്കുമ്പോൾ അധപ്പതനം, തനിക്ക് പതനമുണ്ടാകുന്നു. സ്വവൃത്തേഹി, തൻ്റെ പ്രവൃത്തി കാരണം തന്നെ തനിക്ക് പതനമുണ്ടാകും എന്നാണ് പറയുന്നത്. ദൈന്യം, ദീനത, തൻ്റെ ദുഃഖം മറ്റുള്ളവരോട് പറയാൻ പറ്റില്ല. ദുരാചാരം, അനാവശ്യമായ ആചാരങ്ങളിലേക്ക് വലിച്ചിഴക്കപ്പെടും ആ വ്യക്തി. ഋണാപ്തിമാഹുഹു, അദ്ദേഹം സാമ്പത്തികമായി കടപ്പെട്ടു പോകും, കടത്തിൽ മുങ്ങിപ്പോകും. നീചാശ്രയം, പലപ്പോഴും തനിക്ക് പറ്റാത്ത ആളുകളെ ആശ്രയിക്കേണ്ടി വരുന്ന അവസ്ഥ സംജാതമാകും. കീകടദേശവാസം, പലപ്പോഴും ഒരു തരത്തിലും തനിക്ക് പൊരുത്തപ്പെടാൻ പറ്റാത്ത സ്ഥലങ്ങളിൽ താമസിക്കേണ്ടുന്ന അവസ്ഥ വരും. ഭൃത്യത്വം, പലപ്പോഴും ഒരു വേലക്കാരനെ പോലെ തനിക്ക് ജീവിക്കേണ്ടി വരും. അനർത്ഥകാര്യം, അർത്ഥമില്ലാത്ത കാര്യങ്ങളിൽ ചെന്നുപെടും, അനർത്ഥങ്ങളിൽ പെടും എന്ന് നാം പലപ്പോഴും പറയാറുണ്ട്. പല അനർത്ഥങ്ങളിലും, അത് ധനപരമായ വിഷയത്തിലുള്ള ക്ലേശങ്ങളാകാം, അല്ലെങ്കിൽ നാശങ്ങളുമാകാം. അധ്വാനം, അനാവശ്യമായ അധ്വാനങ്ങൾ ഉണ്ടാവുക, തനിക്ക് ഗുണമില്ലാത്ത രീതിയിലൊക്കെ അധ്വാനത്തിലൊക്കെ പോയി ഇടപെട്ട് താൻ ആകെ ബുദ്ധിമുട്ടുന്നൊരവസ്ഥ സംജാതമാകും ഒരു ഗ്രഹം നീചരാശിയിൽ പ്രവേശിക്കുമ്പോൾ. ആ നീചരാശിയിലായിരുന്നു കഴിഞ്ഞ മാസം പൂർണ്ണമായും സൂര്യൻ. അപ്രകാരം ചൊവ്വയും നീചരാശിയിലായിരുന്നു. ശുക്രൻ നീചരാശി കഴിഞ്ഞു. ഗ്രഹങ്ങളൊക്കെ ബലത്തോടുകൂടി വരികയാണ്. ഇവിടെ സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നു. അത് സൂര്യൻ്റെ സുഹൃക്ഷേത്രമാണെന്നൊരു വലിയ പ്രത്യേകതയുണ്ട്. സൂര്യൻ്റെ സുഹൃത്താകുന്നു ചൊവ്വ. ശത്രു മന്ദസിത സമ ശശിസുതോ മിത്രാണി ശേഷാ രവേഹെ, അല്ലേ? ശത്രു മന്ദസിതോ, തൻ്റെ സ്വന്തം പുത്രനെ ശനിയും പിന്നീട് ശുക്രനും അങ്ങേയറ്റം ശത്രുക്കളാണ്. സമ ശശിസുത, ബുധനാണെങ്കിൽ സമനാകുന്നു. മിത്രാണി ശേഷ രവേഹെ, ബാക്കി എല്ലാ ഗ്രഹങ്ങളും ആരൊക്കെയാണ്? ചന്ദ്രൻ, ചൊവ്വ, വ്യാഴം, ഇതൊക്കെ സൂര്യൻ്റെ സുഹൃത്തുക്കളാണ്. അതിനാൽ സൂര്യൻ സുക്ഷേത്രത്തിലാണ് നിൽക്കുന്നത് എന്ന വലിയൊരു ആശ്വാസമുണ്ട്. നീചസ്ഥിതി കഴിഞ്ഞ ഗ്രഹം തൻ്റെ സുക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുകയാണ്. ഈ വൃശ്ചികം ഒന്നിന് ധാരാളം പ്രത്യേകതകളുണ്ട്. വൃശ്ചികം ഒന്ന് ശബരിമലയിൽ വലിയൊരു തീർത്ഥാടനത്തിൻ്റെ വിളംബരം നൽകുന്ന ദിനമാണ്. അതിനാൽ ജനങ്ങൾ വ്രതാനുഷ്ഠാനത്തോടുകൂടെ അയ്യപ്പനെ സേവിച്ച് ശബരിമലയിലേക്ക് പോകുന്ന ഒരു മാസമാണ് വൃശ്ചിക മാസം. വൃശ്ചിക മാസത്തിലുള്ള മറ്റ് പ്രത്യേകതകൾ സവിസ്തരം വൃശ്ചിക മാസ വിശേഷങ്ങൾ ഞാൻ നിങ്ങളുമായി ചർച്ച ചെയ്യുന്നതാണ്. ഇനി എപ്പോഴാണ് സൂര്യൻ വൃശ്ചിക രാശിയിലേക്ക് പ്രവേശിക്കുന്നതെന്ന് എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ അറിയണം. 1201 തുലാമാസം 30-ാം തീയതി, അതായത് 2025 നവംബർ മാസം 16-ാം തീയതി ഉച്ചയ്ക്ക് 1:30 കൂടെയാണ് വൃശ്ചിക രവി സംക്രമം, വൃശ്ചികയിലേക്ക് രവി സംക്രമിക്കുന്നത്. സംക്രമദിനം നമ്മുടെ നാട്ടിലൊക്കെ ധർമ്മദൈവ സങ്കേതങ്ങളൊക്കെ നാം എല്ലാ വഴിപാടുകളും ചെയ്ത് തൻ്റെ ധർമ്മദൈവങ്ങളെ അല്ലെങ്കിൽ താനുമായി ബന്ധപ്പെടുന്ന ദേവതകളെ ഒക്കെ തന്നെ സന്തോഷിപ്പിക്കുന്ന ദിനമാണ്. അതിനാൽ തുലാമാസം 30-ാം തീയതിയും വൃശ്ചികം 1-ാം തീയതിയും ധർമ്മദൈവ സങ്കേതങ്ങളിൽ സന്ദർശിക്കുക. അവിടെ തങ്ങൾക്ക് വേണ്ടുന്ന വഴിപാടുകളൊക്കെ ചെയ്ത് ഈ മാസത്തെ ധന്യമാക്കാൻ ശ്രമിക്കുക. ഹോരാചാര്യർ വരാഹമിഹിര ശാസ്ത്രത്തിൽ പറഞ്ഞിരിക്കുന്നത് ഈ സൂര്യൻ്റെ വൃശ്ചികരാശിയിലെ ഫലം ഇപ്രകാരമാണ്. ക്രൂര സാഹസികോ വിഷാർജിതധനഃ ശസ്ത്രാന്തകഃ അളിസ്ഥിതേ. അളി വൃശ്ചികത്തിൽ സ്ഥിതി ചെയ്യുന്ന സൂര്യൻ ക്രൂരഃ, അദ്ദേഹം ക്രൂര സ്വഭാവം പ്രകടിപ്പിക്കും, വിഷമ സ്വഭാവം പ്രകടിപ്പിക്കും. സ്വതവേ സൂര്യനും ചൊവ്വയും കൂടി ഒന്നിച്ച് വന്നാൽ അഘരതം പാപ രതിയിൽ വാസനയാണ് പറഞ്ഞിരിക്കുന്നത്. ഇവിടെ ചൊവ്വാക്ഷേത്രത്തിൽ പ്രവേശിക്കുന്ന സൂര്യൻ ആ ക്രൗര്യത, ക്രൂര സാഹസ ക്രൗര്യത പ്രകടിപ്പിക്കും. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. അങ്ങേയറ്റം ചിന്തിക്കാതെ എടുത്തു ചാടി ഓരോ മേഖലകളിലേക്ക് പോകും. ആർക്കും തന്നെ നിയന്ത്രിക്കാൻ പറ്റില്ല. തനിക്ക് തൻ്റേതായ തീരുമാനങ്ങൾ അത് വേണ്ടത്ര ആലോചിക്കാതെ എടുത്തു ചാടുമെന്നാണ് ഫലം പറഞ്ഞിരിക്കുന്നത്. സാഹസിക യത്കാര്യം യഹ അസമീക്ഷ കരോതി സഹ സാഹസിക. ആരാണോ സമീക്ഷയില്ലാതെ ദീർഘദർശനമില്ലാതെ പ്രവർത്തിക്കുന്നത് അദ്ദേഹമാണ് സാഹസികനെന്ന് പറയുന്നത്. വിഷാർജിതനഹ, തനിക്ക് വിഷത്തിലൂടെ ധനം ലഭിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഈ വൃശ്ചികരാശിയിൽ പ്രവേശിക്കുന്ന സൂര്യന് ധനം ലഭിക്കുക വിഷവുമായി ബന്ധപ്പെടുന്നു, അത് കെമിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലയിലാകാം, അല്ലെങ്കിൽ പലപ്പോഴും മെഡിക്കലുമായി ബന്ധപ്പെടുന്ന മേഖലകൾ, ഇതൊക്കെ എന്താണ്? വിഷമാകുന്നു. ആരോഗ്യ മേഖലയിൽ പ്രത്യേകിച്ച് വിഷവുമായി ബന്ധപ്പെടുന്ന മേഖലകളിലെല്ലാം തന്നെ കെമിക്കലാകാം. അപ്രകാരം തന്നെ കെമിക്കൽ ഉണ്ടാകുന്ന മേഖലകളിൽ ഇൻഡസ്ട്രീസ്, ഈ മേഖലകളിൽ ഇൻസ്ട്രുമെൻറ്റേഷൻ, ഗ്യാസ്, ഇതൊക്കെ കെമിക്കൽ വസ്തുക്കളാണ്, ശരീരത്തിന് വിഷത്തെ പ്രദാനം ചെയ്യുന്ന വസ്തുക്കളാണ്. ഈ മേഖലകളിലൊക്കെ തന്നെ ധനമുണ്ടാക്കും എന്നൊരു ഫലമാണ് പറഞ്ഞിരിക്കുന്നത്. ശസ്ത്രാന്തക, ശസ്ത്രം കൊണ്ട് അന്ത്യമുണ്ടാവുക, പലപ്പോഴും സർജറി, ഓപ്പറേഷൻ പ്രശ്നങ്ങൾ വരുന്ന സമയവുമായിരിക്കും ഈ ഒരു മാസക്കാലം വൃശ്ചികൻ രാശിക്കാർ. വൃശ്ചിക രാശിയുടെ എംബ്ലം തന്നെ എന്താണ്? തേളാണ്. വൃശ്ചികക്കാർ ജീവിതത്തിൽ വളരെയധികം ശ്രദ്ധിക്കണം. തങ്ങൾ പലപ്പോഴും തൻ്റെ കുടുംബത്തിനെ നോക്കി എല്ലാം ശ്രദ്ധിച്ച് അവസാനം എന്തിനെ പോലെ ആയിപ്പോവും? താനൊരു തേളിനെ പോലെ ആകുവാനുള്ള സാധ്യത ഉണ്ട്. ശ്രദ്ധിക്കണം. ഓരോ നീക്കങ്ങളും കരുതലോടുകൂടി നീങ്ങുക. പലപ്പോഴും അവസാനം വൃദ്ധാവസ്ഥയിൽ ഒറ്റപ്പെട്ടു പോവുക, എല്ലാവരും പരിത്യജിക്കുക, ഇതൊക്കെ വൃശ്ചികൻ രാശിക്കാർ നേരിട്ട് ധാരാളം അനുഭവങ്ങൾ കാണാറുണ്ട്. എപ്പോഴും തൻ്റെ കാര്യം നോക്കുക. സ്വാർത്ഥരായിരിക്കാം വൃശ്ചികൻ രാശിക്കാർ. പക്ഷേ ആ സ്വാർത്ഥത സ്വന്തം കാര്യത്തിൽ വൃശ്ചികൻ രാശിക്കാർക്ക് വേണം, അല്ലെങ്കിൽ അവർ ഒറ്റപ്പെട്ടു പോകും. ഏതായാലും പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് ആദിത്യൻ്റെ ഈ പുതിയ മാറ്റത്തിലേക്ക് സ്വാഗതം. ഉത്രാട നക്ഷത്രത്തിൻ്റെ അവസാനത്തെ 45 നാഴിക, തിരുവോണം അവിട്ടം നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 30 നാഴിക വരുന്ന രണ്ടേകാൽ നക്ഷത്ര സമൂഹം. ഇവിടെ മകരൻ രാശിക്കാർക്ക് സൂര്യൻ ഏത് ഭാവത്തിൻ്റെ അധിപനാണ്? അഷ്ടമാധിപനാണ്. ജ്യോതിഷത്തിൽ അങ്ങേറ്റം ദുരിതമായ ഭാവമാകുന്നു അഷ്ടമം. തത്ര അധികഷ്ട അഷ്ടമഃ, അങ്ങേറ്റം ദുഃഖങ്ങൾ ഉണ്ടാക്കുന്ന ഭാവമാണ്. ഷഷ്ടം ദ്വാദശം അഷ്ടമഞ്ച മുനിയോ ഭാവാൻ അനിഷ്ഠാൻ വിദുഹു. 6, 8, 12 ഭാവങ്ങൾ ജ്യോതിഷത്തിൽ കഷ്ടങ്ങളാണ്, ദുരിതങ്ങളെ ഉണ്ടാക്കുന്നു. ആ ഭാവാധിപൻ ഏത് ഭാവത്തിൽ പോയാലും, അല്ലെങ്കിൽ മറ്റൊരു ഗ്രഹം ഈ 6, 8, 12 ഭാവങ്ങളിൽ പോയാലും ദുരിതങ്ങളെ ഉണ്ടാക്കും. കഴിഞ്ഞ ഒരു മാസക്കാലം അഷ്ടമാധിപനായ സൂര്യൻ നീചസ്ഥനായി തുലാം രാശിയിൽ കർമ്മസ്ഥാനത്തായിരുന്നു. വളരെയധികം ഗാർഹിക അന്തരീക്ഷത്തിൽ ബുദ്ധിമുട്ടുകൾ ഉണ്ടാക്കും ആ ഒരു സൂര്യൻ. അമ്മയ്ക്ക് യാതനകൾ ഉണ്ടാക്കിയിരിക്കും, ഒരു സംശയവുമില്ല. അത് കഴിഞ്ഞ് ആ സൂര്യൻ ബലവാനായി 11ലേക്ക് വരികയാണ്. നല്ല ഫലങ്ങളെ പ്രദാനം ചെയ്യും. പക്ഷെ ശ്രദ്ധിക്കണം, അഷ്ടമാധിപനാകയാൽ അതിൻ്റേതായ ക്ലേശങ്ങളെയും ആ ഗ്രഹം ഉണ്ടാക്കുമെന്ന് അറിയുക. എന്തൊക്കെ ക്ലേശങ്ങളെ ഉണ്ടാക്കാം? 11-ാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ദൃഷ്ടി ചെയ്യുന്നത് 5-ാം ഭാവത്തിലേക്കാണ്. അതിനാൽ ഏറ്റവും ശ്രദ്ധിക്കേണ്ടത് സന്താന വിഷയങ്ങൾക്ക് വളരെയധികം ക്ലേശങ്ങളുണ്ടാക്കും, വളരെയധികം ബുദ്ധിമുട്ടുകൾ മക്കൾക്കുണ്ടാകാം. ഇവിടെ ഗർഭിണികൾ അബോർഷനാകാതെ നോക്കണം. അപ്രകാരം ചെറിയ കുട്ടികൾ, ജനിച്ചു കഴിഞ്ഞ കുട്ടികൾക്കുണ്ടാകുന്ന അരിഷ്ടതകൾ നോക്കണം. അതിനുമപ്പുറത്ത് കുറച്ച് വലിയ മക്കളായാലും അവരുടേതായ ശാരീരിക വിഷയത്തിലുള്ള ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. സലാഭ എന്നാണ് 11-ലെ സൂര്യനെ പറ്റി ഹോരാചാര്യർ പറഞ്ഞിട്ടുള്ളത്. സലാഭ, ലാഭത്തോടു കൂടിയുള്ള ആൾ. ഇവിടെ സൂര്യൻ സുക്ഷേത്രത്തിലാണ്. ഞാൻ പറഞ്ഞു തുടക്കത്തിൽ തന്നെ. ചമത്കാരി ചിന്താമണിയിൽ ഇപ്രകാരം പറഞ്ഞിരിക്കുന്നു: രവസംഭവേ സംജ ലാഭോപയാതെ നിർവദ്വാരതോ രാജമുദ്രാധികാരാൽ. 11-ൽ സൂര്യൻ നിൽക്കുമ്പോൾ നിർവദ്വാരത അധികാരിയിലൂടെ തനിക്ക് രാജമുദ്ര, രാജാവിൻ്റെ അംഗീകാരങ്ങൾ, ചിഹ്നങ്ങൾ ലഭിക്കും. പല കാര്യങ്ങളിലും തൻ്റെ അപ്രീസിയേഷൻ ആർക്ക് ലഭിക്കും? തൻ്റെ ബോസിൽ നിന്നും ഈ 11-ൽ ആദ്യത്തിൽ നിൽക്കുന്ന മകരൻ രാശിക്കാർക്ക് ലഭിക്കും. പ്രതാപാനകളെ ശത്രവ സമ്പദന്തി. ഇതുവരെ തൻ്റെ അമർത്തിപ്പിടിച്ച വികാരങ്ങൾ, കർമ്മമേഖലയുടെ തടസ്സങ്ങൾക്കൊക്കെ ഒരു പ്രതികാരം ചെയ്യും പോലെ 11-ലെ സൂര്യൻ വരുമ്പോൾ തൻ്റെ ശത്രുക്കൾ പത്തിമടക്കും, ശത്രുക്കളെ നശിപ്പിക്കും 11-ലെ ആദിത്യൻ. ശ്രീയോനേകഥ, ഒരു വ്യക്തിക്ക് പല രീതിയിലുള്ള അനുഭവങ്ങളും മാറ്റങ്ങളും ധനമൊക്കെ ലഭിക്കാം.
ദുഃഖം അംഗോദ്ഭവാനാം, തൻ്റെ അംഗത്തിൽ നിന്നും ഉത്ഭവിച്ച സന്താനങ്ങൾക്ക് ദുഃഖമുണ്ടാകും. ഞാൻ തുടക്കത്തിലിത് പറഞ്ഞു. കാരണം ഈ ഗ്രഹം നോക്കുന്നത് 11-ാം ഭാവത്തിലാണ്. അപ്രകാരം തന്നെ മകരൻ രാശിക്കാർ ശ്രദ്ധിക്കണം. ഇയർ ബാലൻസിങ്ങുമായി ബന്ധപ്പെടുന്ന രോഗങ്ങൾ, ഉദര രോഗങ്ങൾ, പാദങ്ങൾക്കുണ്ടാകുന്ന വൈകല്യങ്ങളും ശ്രദ്ധിക്കണം. സൂര്യൻ അസ്ഥികാരകനാണ്. 11-ന് സൂര്യൻ പാദങ്ങൾ വൈകല്യങ്ങളെ ഉണ്ടാക്കും. അവിടെ ചൊവ്വയും കൂടെ ഒന്നിച്ചുണ്ട്. പെട്ടെന്ന് തടയുക, വീഴുക, സ്ലിപ്പാവുക കുളിമുറിയിൽ നിന്നും. മകരം ജലരാശിയാണ്. പെട്ടെന്ന് വെള്ളത്തിലൂടെ അപകടങ്ങൾ. അതിനു പുറമെ മകരൻ രാശിക്ക് അധകൃശ, എപ്പോഴും മകരൻ രാശിക്കാർക്ക് ശരീരത്തിൻ്റെ ബോഡിയുടെ ഘനത്തെ വെയിറ്റിനേക്കാളും പാദങ്ങൾക്കാണ് വൈകല്യങ്ങൾ ഉണ്ടാവുക. അതിനാൽ പാദസംബന്ധമായ രോഗങ്ങൾ ശ്രദ്ധിക്കുക. പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം എന്താണ്? 11-ാം ഭാവം തൻ്റെ ജ്യേഷ്ഠ സഹോദരങ്ങളാണ്. അവർക്ക് ദുരിതങ്ങളെ ഉണ്ടാവുക. അപ്രകാരം തന്നെ 11-ാം ഭാവം മക്കളുടെ മക്കളാണ്. അത് 5-ാം ഭാവത്തിലേക്ക് നോക്കുന്നു. ഗ്രാൻഡ് ചിൽഡ്രന് അസ്വസ്ഥതകൾ, അസുഖങ്ങളുണ്ടാവും. അപ്പോൾ പ്രായമുള്ള പേരൻസൊക്കെ, മുത്തശ്ശനും മുത്തശ്ശിയുമൊക്കെ വളരെയധികം ലാളിക്കുന്ന കുട്ടികൾക്ക് പെട്ടെന്ന് അസ്വസ്ഥതകൾ വരുമ്പോൾ അവർ തളർന്നു പോകുന്ന സമയമാണ്. അവരുടെ കയ്യിൽ നിന്നും കുട്ടി വീഴുക, ചില അപകടങ്ങളുണ്ടാവുക, ഇതൊക്കെ ശ്രദ്ധിക്കണം മകരൻ രാശിക്കാർ. ഇവിടെ നന്നായി പ്രാർത്ഥിച്ചിട്ട് ദോഷങ്ങൾക്ക് പരിഹാരം കാണുക. മന്ത്രങ്ങളൊക്കെ ഓരോ എപ്പിസോഡിലും ഞാൻ എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർക്ക് നൽകാറുണ്ട്. ഫോളോ ചെയ്യുക. നന്ദി, നമസ്കാരം.